ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവ് കോഴിക്കോട് പിടിയിൽ. മഹാരാഷ്ട്ര വഡാല സ്വദേശി നസീം ഖാനാണ് കോഴിക്കോട് കസബ പോലീസിന്റെ പിടിയിലായത്. ഇയാൾ മോഷ്ടിച്ച പണം ഇടവേളകളിലായി ഒരു അക്കൗണ്ടിലേക്ക് അയക്കുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
പുള്ളിയെ കളക്ട് ചെയ്തു. റിക്കവറി ഉണ്ട്, പ്രോപ്പർട്ടി ഉണ്ട് പുള്ളിയുടെ കയ്യിൽ, ഹാക്സാ ബ്ലേഡ്, മറ്റ് ടൂൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു മോഡസ്, ഒരു ഒക്കറൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാഷ് ഈ ക്യാഷ് അദ്ദേഹം ആ, ഒരു അക്കൗണ്ടിലേക്ക് അയക്കുന്നു. ആ, ചോദിച്ചപ്പോൾ അത് വൈഫിന്റെ അക്കൗണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീട് ഹമാര അക്കൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, മേരാ അക്കൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഫ്രീസ് ചെയ്യാനായിട്ട് മെയിൽ ചെയ്യുന്നുണ്ട്, ബാങ്കിന് മെയിൽ ചെയ്യുന്നുണ്ട്, ഇന്റിമേഷൻ പോകുന്നുണ്ട്. അപ്പോൾ മണ്ഡലകാലത്ത് വീഴുന്ന ആ ക്യാഷ് മോട്ടിക്കുന്നതായിട്ട് ആ, ഒരുപാട് സീരീസ് ഓഫ് ഇൻസിഡൻസ് നടത്തിയ ക്രിമിനലാണ് ഇദ്ദേഹം. മുംബൈ വഡാല ഈസ്റ്റ് സ്വദേശിയാണ്, നോർത്ത് ഇന്ത്യനാണ്.
ദൃശ്യ കൂടുതൽ വിവരങ്ങളുമായി. ദൃശ്യ, ഈ മോഷ്ടാവിന്റെ ചരിത്രം എന്താണ്? ഇപ്പോൾ പിടിക്കപ്പെട്ടത് എവിടെ നിന്നാണ്, എങ്ങനെയാണ്, പോലീസ് എന്തൊക്കെയാണ് പറയുന്നതിന്റെ വിശദാംശങ്ങൾ പറയും.
നിഷാദ്, ഈ പിടിക്കപ്പെട്ട മോഷ്ടാവ് മഹാരാഷ്ട്ര വഡാല സ്വദേശിയാണ്. നസീം ഖാൻ എന്നാണ് ഇയാളുടെ പേര്. ഇന്നലെ രാത്രി കോഴിക്കോട് ജൂബിലി ഹാളിന് മുൻവശത്ത് നിന്നാണ് ഇയാളെ കസബ പോലീസിന്റെ പിടിയിലായത്. വിചിത്ര വിചിത്രമായ വേഷം ധരിച്ചാണ് ഇയാൾ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയിരുന്നത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് തുടർച്ചയായി മോഷണം നടത്തിക്കൊണ്ടിരുന്നത്. പുതിയറ കാളൂർ ദേവി ക്ഷേത്രം, വേട്ടക്കൽ മകൻ ക്ഷേത്രം, മുതലക്കുളത്തെ പോലീസ് അമ്പലം തുടങ്ങിയ നിരവധി അമ്പലങ്ങളിൽ ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വേട്ടക്കൊരു മകൻ ക്ഷേത്രത്തിൽ മോഷണം നടത്തി അതിനുശേഷം ഒരു കടയിൽ കയറിയതിനു ശേഷമാണ് ഇയാൾ പുറത്തേക്ക് പോയത്. ആ കടയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതും. ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന് ഇടയിലാണ് ഇയാൾ ജൂബിലി ഹാളിന് മുൻവശത്ത് നിന്ന് പിടിയിലാവുന്നത്. ഇയാൾ ഈ മോഷ്ടിച്ച പണമൊക്കെ ഇടവേളകളിലായി ഒരു അക്കൗണ്ടിലേക്ക് അയക്കുന്ന അയക്കുന്നതായാണ് പോലീസ് പറഞ്ഞത്. ഈ അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള നടപടി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റുള്ള മറ്റെവിടെയൊക്കെയാണ് മോഷണം നടത്തിയത്, എന്തൊക്കെയാണ് ഇയാളുടെ രീതി എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസിന്റെ അന്വേഷണം പുരോഗ പുരോഗമിക്കുകയാണ്. നിഷാദ്.